വളരെ വളരെ ക്ലിയറായി വളരെ ക്ലിയറായി ചെയർ പറഞ്ഞ കാര്യമാണ്. രേഖകൾ ഹാജരാക്കണം. ഹാജരാക്കിയ രേഖകളിൽ ചെയർ തൃപ്തനല്ല. സോ I can't allow. ഒരു ഒരു ഫോട്ടോസ്റ്റാറ്റ് കടലാസ് കൊണ്ടുവന്ന് ഒരു ഫോട്ടോസ്റ്റാറ്റ് കടലാസ് കൊണ്ടുവന്ന് ഈ സഭയുടെ സാങ്ക്ടിറ്റി കളയാൻ ചെയർ തയ്യാറല്ല.
നിയമസഭയിൽ പ്രതിപക്ഷത്തിൻ്റെ യു ഡി എഫിൻ്റെ ചാവേറായിട്ട് സ്വയം അവരോധിച്ചിട്ടുള്ള എം എൽ എ ആണ് മാത്യു കുഴൽനാടൻ. അതിനുവേണ്ടി അദ്ദേഹം എന്തും പറയും. അതിന് കാര്യമായ പറയുന്ന കാര്യത്തിന് കാര്യമായ തെളിവില്ലെങ്കിൽ പോലും അദ്ദേഹം പറയാറുണ്ട്. ഇന്നും അതുപോലെ ഒരു ശ്രമം നടത്താൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. പക്ഷേ അത് സ്പീക്കർ വ്യക്തമായിട്ട് തടയുകയും ചെയ്തു. സ്പീക്കർ കാര്യം വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുള്ളത് കാര്യം എന്തെന്ന് വെച്ചാൽ കൃത്യമായിട്ട് തെളിവില്ലാതെ ഒരു കാര്യം അവതരിപ്പിക്കാൻ പറ്റത്തില്ല. വെറും ഒരു ഫോട്ടോസ്റ്റാറ്റ് പേപ്പർ കൊണ്ടുവന്നിട്ട് അതിനെ വെച്ച് മാത്രമായിട്ട് ഒരു അഴിമതി ആരോപണം ഉന്നയിക്കാൻ വേണ്ടി വെച്ചാൽ യാതൊരു തെളിവുമില്ലാതെ വെറും ഒരു ഫോട്ടോസ്റ്റാറ്റ് മാത്രം വെച്ച് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് മാത്യു കുഴൽനാടനെ തടയുകയാണ് ഇന്ന് സ്പീക്കർ A N SHAMSEER നിയമസഭയിൽ ചെയ്തത്.
ഈ ഒരു ആ, അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയം ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള അനുമതി ചോദിച്ചിരുന്നു. ഞാൻ ആ വിഷയം ഒന്ന് അവതരിപ്പിക്കാൻ വിചാരിക്കുകയാണ്, മറ്റൊന്നുമല്ല.
ഇല്ല ഇല്ല, അത് ഡിനൈ ചെയ്തിരിക്കുന്നു. ചെയർ അനുമതി തരില്ല എന്ന് പറഞ്ഞതാണ്.
ഇല്ല, പറഞ്ഞിട്ടില്ല, deny ചെയ്തിട്ടില്ല.
No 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 നിങ്ങൾ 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 ഉന്നയി നിങ്ങൾ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം no no rule rule two eighty five വളരെ clear.
deny ചെയ്യുന്ന എവിടെ? അത് ഡിനൈ ചെയ്ത് എവിടെ? ഇല്ല, ഇവിടെ ഇവിടെ പ്രതിപക്ഷ no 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 ഇല്ല, നോ.
Micro microphone off ചെയ്. ബഹുമാനപ്പെട്ട അംഗത്തിന്റെ മൈക്രോഫോൺ ഓഫ് ചെയ്.
എവിടെയാണ് റൂൾ?
ബഹുമാന വളരെ വളരെ ക്ലിയറായി വളരെ ക്ലിയറായി ചെയർ പറഞ്ഞ കാര്യമാണ്. രേഖകൾ ഹാജരാക്കണം. ഹാജരാക്കിയ രേഖകളിൽ ചെയർ തൃപ്തനല്ല. So I can't allow. Sorry sorry Mathew Kuzhalnadan, sorry, I can't allow to raise the allegation in this floor. Sorry sorry, I can't allow this allegation in this floor. Sorry sorry sorry. Yes, if you if you can speak. സംസാരിക്കണം സംസാരിക്കണം. No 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 no. Yes yes, ഇദ്ദേഹത്തിന് മൈക്രോഫോൺ കൊടുക്കുക.
ഇതിനൊപ്പം തന്നെ ഇതിനിടയിൽ മാത്യു കുഴൽനാടനെ മൈക്ക് ഓഫ് ചെയ്ത സമയത്ത് കുഴൽനാടന് സപ്പോർട്ടുമായി എണീറ്റ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യ്ക്കും കൃത്യമായ മറുപടി A N SHAMSEER കൊടുക്കുന്നു. സ്പീക്കർ A N SHAMSEER കൊടുക്കുന്നു. ഇത്ര മുതിർന്ന അംഗമായിട്ട് താങ്കൾ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു, അത് സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല അതിനുശേഷം വ്യക്തമായിട്ട് റൂൾസ് ആൻഡ് റെഗുലേഷൻ നിയമാവലി വായിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് രമേശ് Chennithala യ്ക്ക്. Chennithala യ്ക്കും ഇടപെടാൻ ശ്രമിച്ച Chennithala യ്ക്കും കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
നിയമസഭാ ചട്ടങ്ങളും ചട്ടങ്ങൾ അനുവദിച്ച് ചട്ടങ്ങൾ ഇത് സംബന്ധിച്ച് വ്യക്തമായ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഏതൊരംഗത്തിനും ഈ നിയമസഭയിൽ ആർക്കെതിരായിട്ടും അഴിമതി ആരോപണമോ മറ്റേതെങ്കിലും ആരോപണമോ എഴുതി കൊടുത്താൽ ഉന്നയിക്കാൻ അധികാരമുണ്ട്, അവകാശമുണ്ട്. അത് കീഴ്വഴക്കമാണ്.
Yes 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 yes.
അങ്ങ് കീഴ്വഴ ഒരു മിനിറ്റ്, ഒരു minute കൂടി, ഒരു ഒരു Minute കൂടി, അങ്ങ് അങ്ങ ഒരു മിനിറ്റ് കൂടി സാർ, ഒരു minute ഒരു minute, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് അങ്ങ് വായിച്ചോ.
ഞാൻ അങ്ങേപ്പോലൊരു മുതിർന്ന അംഗം അങ്ങേപ്പോലൊരു മുതിർന്ന അംഗം rules and procedures ഞാൻ വായിക്കാം. Let me read, please, please allow me to read, allow me to read, please, please. ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം, പ്ലീസ്.
ഞാൻ
ബഹുമാനപ്പെട്ട അംഗത്തിന് അനുവദിക്കാം. അ- അ- അദ്ദേഹം ഇരിക്കും, please, please. Two eighty five rule two eighty five, ഒരാൾക്കെതിരെയുള്ള ആരോപണം സംബന്ധിച്ച നടപടിക്രമം, അതിൽ സെക്കൻഡ് പാര, അങ്ങനെയുള്ള ആരോപണം സഭയുടെ അന്തസ്സിന് ഹാനികരമാണോ, അങ്ങനെയുള്ള ആരോപണം കൊണ്ടുവരുന്നത് കൊണ്ട് ഏതൊരു യാതൊരു പൊതു താല്പര്യവും നിറവേറ്റുന്നില്ലെന്നും സ്പീക്കർക്ക് അഭിപ്രായമുണ്ടെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ആരോപണം കൊണ്ടുവരുന്ന ഏതൊരു അംഗത്തെയും ഏത് സമയത്തും സ്പീക്കർക്ക് തടയാവുന്നതാണ്. അദ്ദേഹം എഴുതി തന്ന ഭാഗങ്ങളിൽ ഒന്നും തന്നെ അദ്ദേഹം എഴുതി തന്ന ഭാഗങ്ങളിൽ ഒന്നും തന്നെ അത്തരമൊരു രേഖയില്ല.
ഈ ബഹളം ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയ സമയത്ത് അവസാനം സി പി എമ്മിൻ്റെ അംഗമായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അംഗമായിട്ടുള്ള ശാന്തകുമാരി എം എൽ എക്ക് ബജറ്റിന്മേൽ പ്രസംഗിക്കാൻ സമയം കൊടുക്കുകയായിരുന്നു സ്പീക്കർ ചെയ്തത്. ആ പ്രസംഗത്തിനകത്ത് ശാന്തകുമാരി എം എൽ എ കുഴൽനാടനെ വലിച്ചു കീറി തേച്ചൊട്ടിക്കുന്നുണ്ട്. നല്ല ഉഗ്രം പ്രസംഗമാണ് ആ സമയത്ത് അവർ നടത്തിയത്.
ശ്രീമതി ശാന്തകുമാരിക്ക് ശ്രീമതി ശാന്തകുമാരിക്ക് നിങ്ങൾക്ക് സംസാരിക്കാം.
ആരോപണത്തിന് മാത്രം വിധേയമാക്കുക.
ശ്രീമതി ശാന്തകുമാരിക്ക് നിങ്ങൾ സംസാരിക്കാം.
സാർ, സാർ ഇവിടെ സാർ സാർ ഞാനിവിടെ അവതരിപ്പിച്ചിട്ടുള്ള ബജറ്റിനെ പിന്തുണയ്ക്കുകയാണ് സാർ. സാർ, പ്രതിപക്ഷം സ്ഥിരമായി നിയമസഭാ വേദികളെ ഒരു കളിക്കളമാക്കി മാറ്റുകയാണ് സാർ. ഇവിടെ ശ്രീ മാത്യു കുഴൽനാടൻ മുന്നോട്ട് വെച്ചുള്ള അഴിമതി ആരോപണം എന്തുകൊണ്ടും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. നിലവിലുള്ള നിയമം അനുസരിച്ചുകൊണ്ട് സ്പീക്കർ എഴുതി കൊടുക്കുന്ന അംഗീകരിക്കപ്പെടുന്നത് മാത്രമേ അംഗീകരിക്കാൻ വേണ്ടി കഴിയൂ എന്ന് വ്യക്തമാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ congress കാണിക്കുന്ന ഈ നാടകം തികച്ചും മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി മാത്രമാണ്. കുഴൽനാടൻ പലപ്പോഴായി ഈ നിയമസഭയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, congress ഇന് വേണ്ടി തികച്ചും വാദമുന്നയിക്കപ്പെടാൻ വേണ്ടി കഴിയുന്ന ഒരു വ്യക്തി മാത്രമായി അധംപതിക്കുന്ന സ്ഥിതിവിശേഷം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് സാർ. അത് തന്നെയാണ് ഇപ്പോൾ അവരിവിടെ ആവർത്തിക്കുന്നത് സാർ. ഈ congress ഇന്റെ വീര്യം, സമരവീര്യം അങ്ങ് ഡൽഹിയിൽ ഇടതുപക്ഷ എം എൽ എമാർ, മന്ത്രിമാർ, മുഖ്യമന്ത്രി ഉൾപ്പെടെ സമരവുമായി മുന്നോട്ട് പോയപ്പോൾ കണ്ടില്ലല്ലോ. എവിടെയായിരുന്നു congress ഇന്റെ സമരവീര്യം സാർ? ഇന്ത്യ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനങ്ങൾ അട്ടിമറിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ സാമ്പത്തിക നയത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ശക്തമായ സമരവുമായിട്ടാണ് ഡൽഹിയിൽ അതിശൈത്യത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് അറബിക്കടലിൽ ആർത്തിരമ്പുന്ന തിരമാല കണക്കെ ഈ കേരളത്തിലെ മന്ത്രിമാർ, മുഖ്യമന്ത്രി, ജനപ്രതിനിധികൾ അതിശക്തമായ സമരമുഖം തീർത്ത അനുഭവം നമ്മുടെ മുമ്പിലുണ്ടായി. എവിടെ പോയി congress? മറുപടി പറയണം. ഈ congress മറുപടി പറയേണ്ടതായിട്ടുണ്ട്. പതിനെട്ട് എം പിമാർ സാർ, പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെടുന്ന പതിനെട്ട് എം പിമാരുണ്ട്. അവര് ഇന്ത്യയിൽ നീറുന്ന നിരവധി പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ടപ്പോൾ മറുപടി പറയാൻ ഇവർ തയ്യാറായില്ല. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ തത്വങ്ങളെ ലംഘിച്ചുകൊണ്ട് രാജ്യത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെന്റ് പാസാക്കിയിട്ടുള്ള പൗരത്വ ഭേദഗതി നിയമം എവിടെയായിരുന്നു congress?
ഇന്ത്യ രാജ്യത്തിലെ എല്ലാ പൗരന്മാർക്കും കിട്ടേണ്ട അവകാശം ഭരണഘടന വിഭാവനം ചെയ്യുമ്പോൾ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങൾക്ക് ഇന്ത്യയുടെ പൗരത്വം ഇല്ലാതാക്കുന്ന, അവരുടെ പൗരത്വം റദ്ദാക്കുന്ന പൗരത്വ ഭേദഗതി നിയമം ഇവിടെ അവതരിപ്പിച്ചു. എവിടെയായിരുന്നു സാർ congress? അതിന്റെ പേരിൽ തലസ്ഥാനം ആളിക്കത്തി സാർ. കോൺഗ്രസുകാർ തിരിഞ്ഞു നോക്കിയില്ല. ഇവിടെ അഖിലേന്ത്യാ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ എന്ത് ചെയ്യുകയായിരുന്നു? ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ കരുതൽ തടങ്കൽ അവരെ വെച്ചു. അതിന്റെ ഭാഗമായി ശക്തമായ പോരാട്ടം നടത്താൻ ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിന്റെ നേതാക്കന്മാർ തയ്യാറായപ്പോൾ congress എം പിമാർ ഉൾപ്പെടെയുള്ള കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾ മിണ്ടിയില്ല, അഖിലേന്ത്യാ നേതാക്കന്മാർ മിണ്ടിയില്ല. അതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്രം എന്ന് പറയുന്നത്. സാർ, ഈ കേരളത്തിന്റെ സമഗ്രമായ വികസനത്തിന് ഉതകുന്ന കേരളയിൽ സിൽവർ ലൈൻ പദ്ധതി ഇവിടെ കൊണ്ടുവരാൻ ശ്രമം നടത്തിയപ്പോൾ പാർലമെന്റിൽ ഈ പതിനെട്ട് എം പിമാർ എവിടെയായിരുന്നു കോൺഗ്രസിന്റെ? നമുക്ക് കിട്ടേണ്ട ഈ അവകാശത്തെ നിഷേധിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുകയാണ്. ഒരു നയാ പൈസ പോലും കേരളത്തിന് കൊടുക്കരുത് എന്ന് ഈ കേരളത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളുടെ വിശ്വാസം നേടിയെന്ന് അവകാശപ്പെടുന്ന ജനപ്രതിനിധികൾ പാർലമെന്റിനകത്തുണ്ടായതെന്താ? കേരളത്തിന്റെ വികസന മുടക്കികളായിരുന്നു സാർ. അതല്ലേ നമ്മളിവിടെ കണ്ടത്? അങ്ങനെ കേരള പദ്ധതി അത് പോട്ടെ, മറ്റൊരു കാര്യം ഇവിടെ ഉണ്ടായല്ലോ. രണ്ടായിരത്തി ഡിസംബർ മാസത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപതിലുമൊക്കെ
Please, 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 please. Please, please, please. Mike mike കൊടുക്കുക അവിടെ.
ശാന്തകുമാരി എം എൽ എ തകർത്തു പോകുന്നതിനിടയിലാണ് പ്രതിപക്ഷം എണീറ്റ് പറഞ്ഞത്, കുഴൽനാടന് ബാക്കി സമയം കൊടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ വാക്കൗട്ട് നടത്തുകയാണ്. എന്തൊക്കെയായാലും ആ സമയത്ത് പ്രതിപക്ഷ vd satheeshan ഇല്ലായിരുന്നു. പ്രതിപക്ഷ vd satheeshan ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഷോ കൂടി കാണേണ്ടി വന്നേനെ. പക്ഷേ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് കാര്യം പറഞ്ഞു, ഞങ്ങൾ പോവുകയെന്ന് പറഞ്ഞ് അവരങ്ങ് ഇറങ്ങിപ്പോയി, വാക്കൗട്ട് നടത്തി. ഇന്നത്തെ സഭ ബഹിഷ്കരണമല്ല, വാക്കൗട്ട് മാത്രമാണ്. ബഹിഷ്കരി പ്രതിപക്ഷ നേതാവായിരുന്നെങ്കിൽ ചിലപ്പോൾ സഭ ബഹിഷ്കരിച്ചേനെ.
Yes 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 please please.
Shri കുഴൽനാടന് മൂന്ന് മിനിറ്റ് ബാക്കിയുണ്ടായിരുന്നു. അത് സംസാരിക്കാൻ അങ്ങ് അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ വാക്കൗട്ട് എടുത്തു.
Yes yes.
walkout. ശരി.
പറഞ്ഞു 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 സാർ.